Hi friends, welcome back. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ കുളിച്ചൊരുങ്ങി ഇങ്കൂസ് നബിദിനത്തിന് പോകാട്ടോ. അവൻ അപ്പൂൻ്റെ കൂടെയാണ് പോകുന്നത്. വാപ്ചൊക്കെ നേരത്തെ പള്ളിയിലായിരുന്നു കേട്ടോ. അപ്പൂടെ കൂടെ അവനും പോയി, തൊട്ട് പുറകെ ജസലൂട്ടിനോട് പോവാട്ടോ ചെയ്തത്. അപ്പോൾ അവൻ പോയി കഴിഞ്ഞിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടുന്ന് ഘോഷയാത്ര വരുമ്പോൾ കൊടുക്കാനായിട്ട് വീട്ടിൽ നിന്ന് ഉമ്മച്ചി സൽമാൻ എല്ലാവരോടും കൂടി ലഡു ആയിരുന്നു കേട്ടോ ഇപ്രാവശ്യം വാങ്ങിയിരുന്നത്. കഴിഞ്ഞ വട്ടം വെള്ളമായിരുന്നു വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് ഇപ്രാവശ്യം ഇവർ ലഡു ആക്കി. അപ്പോൾ നല്ല വെയിലുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളല്ലാതെ വെള്ളം അവർക്ക് കൊടുത്തു. അങ്ങനെ 3 ബേസിനിലേക്ക് ആക്കി ലഡുവൊക്കെ ഇങ്ങനെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അവർ വരുമ്പോൾ കൊടുക്കാൻ എളുപ്പത്തിന്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മൾ ഒഴിച്ച് പെറുക്കി റെഡിയാക്കി വയ്ക്കും. ഇതൊക്കെ നമ്മൾ ലഡുവൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച് നമ്മൾ റെഡിയാക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 8:30 ആയപ്പോഴേക്കും ഘോഷയാത്ര നമ്മുടെ വഴിയിലൂടെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ എത്തിയിട്ടോ. ഇത് ചെറിയൊരു മഹലാണ്, അതുകൊണ്ട് പള്ളിയിൽ നിന്ന് തൊട്ട് നമ്മുടെ എല്ലാവരുടെയും വീടുകളുടെ മുന്നിൽ കൂടെ അത്യാവശ്യം വരും കേട്ടോ. അപ്പോൾ ഘോഷയാത്ര വന്നതിന് മുന്നേ കൊച്ചിനെയും കൊണ്ട് ജസലൂട്ടൻ വന്നു. അങ്ങനെ ഘോഷയാത്ര വന്നു കഴിഞ്ഞപ്പോഴേക്കും കൊച്ചായും അപ്പുവും എല്ലാവരും കൂടി ചേർന്ന് ലഡുവൊക്കെ വിതരണം ചെയ്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയൊരു സംഭാവന പിരിക്കലുണ്ട്, അതായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ എല്ലാവരും ദഫുമുട്ടും അതുപോലെ പെൺകുട്ടികളുടെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. അതൊക്കെ കാണാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ തലേദിവസം നമുക്ക് പോകാനൊത്തില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇത് പരിപാടിയൊന്നും കണ്ടില്ലായിരുന്നു കേട്ടോ. കാരണം ഉമ്മച്ചി തയ്ക്കുന്ന ആയതുകൊണ്ട് തയ്ച്ച് തീരാത്തതുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിറ്റേന്ന് ഇതൊക്കെ കാണാൻ റെഡിയായിട്ടിരിക്കുമായിരുന്നു. ഫ്ലവർ ഷോയും ദഫുമുട്ടൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ വർഷത്തെ കളിയുടെ അത്ര സെറ്റപ്പ് ആയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ പ്രാവശ്യം ഓണപ്പരീക്ഷയും നബിദിനം എല്ലാം ഒരുമിച്ച് വന്നുകൊണ്ട് കുട്ടികൾക്ക് ഇതിനുള്ള പ്രാക്ടീസിനുള്ള സമയം കിട്ടിയിട്ടില്ല എന്നാണ് ഉസ്താദ് പറഞ്ഞിരുന്നത്. കാരണം ഓണപ്പരീക്ഷ ആയതുകൊണ്ട് പിള്ളേർക്കാർക്കും എന്താ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ ടൈം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. എന്നാലും കുട്ടികൾ നന്നായിട്ട് കളിച്ചു കേട്ടോ. ഒന്നോ രണ്ടോ പാട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നന്നായിട്ട് കളിച്ചു. അപ്പോൾ ഇങ്കൂസൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അവൻ ഇവിടുന്ന് വന്നില്ല, ഘോഷയാത്ര കൂടി ഇവിടം വരെ വന്നതല്ലാണ്ട് പിന്നെ ഞങ്ങൾ പോയ ജംഗ്ഷനിലേക്ക് വന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയൊരു നോട്ടുമാല ഇടുന്ന ഒരു ചടങ്ങുണ്ട്. ഈ ദഫ് കളിക്കുന്ന പിള്ളേർക്കുള്ളതാണ്. ഓരോ ജംഗ്ഷനിലും നിന്നിങ്ങനെ കളിച്ച് കഴിയുമ്പോഴേക്കും അവരുള്ളവർ നോട്ടുമാല ഇടും കേട്ടോ. അങ്ങനെ ഇവിടെ അമ്മായിയാണ് കേട്ടോ, എൻ്റെ വാപ്ചിയുടെ ഉമ്മായാണ്, ഞങ്ങൾ അമ്മായി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അമ്മായിയാണ് ഇവിടെ എപ്പോഴും നോട്ടുമാല ഇടുന്നത്. അപ്പോൾ ഫ്ലവർ ഷോയിലുള്ള കുട്ടിയുടെ ക്യാപ്റ്റനും ദഫുമുട്ടിലെ കുട്ടികളിലെ ഒരു ക്യാപ്റ്റനുമാണ് നമ്മൾ നോട്ടുമാല ഇടുന്നത്. എന്നിട്ട് കുട്ടികളെല്ലാവരും ഇത് വിധിച്ചെടുക്കാട്ടോ ചെയ്യുന്നത്. അങ്ങനെയാണ് എപ്പോഴും ചെയ്യുന്നത്. അങ്ങനെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ഘോഷയാത്ര പോകുന്നതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും പോകും. പിന്നെ ഇതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഫുള്ളായിട്ട് എല്ലാവരും കളിക്കും കേട്ടോ. അപ്പോൾ അതോട് കണ്ടിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ പോണ വഴിക്കൂടെ നമുക്ക് ഈ ഓരോരുത്തർ കൊടുത്തിട്ടുള്ള എന്താ സിപ്പപ്പ്, ലഡു, മിഠായി അതൊക്കെ നമുക്ക് തരും കേട്ടോ. നമ്മൾ പുറകെ എത്തുമ്പോൾ ഐറ്റംസ് തീർന്നിട്ടില്ലെങ്കിൽ നമുക്കും തരും. അങ്ങനെ ഞങ്ങൾ ആ ലാസ്റ്റുള്ള ജംഗ്ഷനിൽ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ചേർന്നിട്ടുള്ള ഐസ്ക്രീമായിരുന്നു. അപ്പോൾ അത് കൂടി ഞങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. ഇത് ഞങ്ങൾ കഴിച്ചില്ല, കൊച്ചിന് വേണ്ടിയിട്ട് കയ്യിൽ വെച്ചു. അവൻ വീട്ടിലിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട്. ഇവിടെ ഒരുപാട് പേര് കൂടി നിൽക്കൂട്ടോ. കാരണം താഴത്തുനിന്നുള്ളവരും വേണ്ടിയിട്ട് ദഫുമുട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് താഴത്തുനിന്നുള്ളവരെല്ലാവരും വന്ന് നിൽക്കുന്നത് ഇവിടെയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുമാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾ ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് താമസിച്ചിട്ടാണ് ഇവിടെ ദഫുമുട്ടൊക്കെ കളിച്ചത്. ഇവിടെയും ദഫുമുട്ടിന് ശേഷം നോട്ടുമാല ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് പൈസ ഒരു കവറിലിട്ട് കൊടുക്കുകയും അതുപോലെ ഒരാളിങ്ങനെ നോട്ടുമാല ഇടാട്ട് ചെയ്തൊക്കെ നമ്മൾ വീഡിയോയിലുണ്ട്. അതുപോലെ നമ്മൾ ഇതിന്റെയൊക്കെ ഒരു ഷോർട്സ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് വ്യൂസ് കെ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണ് ജസ്റ്റ് അതുകൂടി ഒന്ന് എടുത്ത് കാണാം കേട്ടോ. ചില സ്ഥലത്ത് ഒന്നും നബിദിനം ആഘോഷിക്കാറില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളുടെ നാട്ടിൽ നബിദിനം ആഘോഷിക്കാറുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ എല്ലാ പ്രാവശ്യവും നബിദിനമൊക്കെ ആഘോഷിക്കാറുണ്ട്. വെങ്ങല്ലൂർ ഭാഗത്തൊന്നും കാണാറില്ല. അതുകൊണ്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് വരും കേട്ടോ ഇപ്പോൾ നബിദിനത്തിന്. എല്ലാ വർഷവും അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ നബിദിനത്തിന്റെ ഈ പിള്ളേരുടെ ദഫുമുട്ടും ഒക്കെ അതുപോലെ നോട്ടുമാല ഇടലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഈ നബി ഫ്ലവർ ഷോയും അതുപോലെ ദഫുമുട്ടൊക്കെ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ.